ഈ വാർഷികാഘോഷം എന്ന് പറയുന്നത് നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, നമുക്കിനി മുന്നോട്ട് എത്രത്തോളം പോവാനുണ്ട് എന്നുള്ള ആ ഒരു പ്രതീക്ഷ എല്ലാം കൂടി ചേർന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അക്കാര്യത്തിലേക്ക് പോയത്. 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉള്ള ഓരോ നേട്ടങ്ങളെക്കുറിച്ചും പറഞ്ഞു വന്നത്, അന്ന് 2016 കണ്ട ലക്ഷ്യങ്ങൾ, അതിലേക്ക് നമുക്ക് ഏതായാലും വിശദമായി പോകാം. കാരണം അത്തരം കാര്യങ്ങൾ കൂടി വിശദമായ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഒരു കാലം കൂടിയാണിത്. കാരണം സർക്കാരിൻ്റെ നേട്ടങ്ങളെല്ലാം തമസ്കരിക്കുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും പല തലത്തിൽ നിന്നും നടക്കുമ്പോൾ അതെല്ലാം ഒരിക്കൽ കൂടി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കേണ്ടത്, ഓർമ്മപ്പെടുത്തേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ് എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷകളോടെയാണ് ജനങ്ങൾ ഈ വാർഷികാഘോഷങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങൾ എല്ലാ മേഖലയിൽ നിന്നുമുള്ളവർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുമ്പോൾ ഈ മന്ത്രിസഭയുടെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് അതിനെ പ്രതീക്ഷയോടെ നോക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ട്. ഇന്ന് രാവിലെ പാലക്കാട് നിന്നാണ് എത്തിയത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം സംസ്ഥാനതല ഉദ്ഘാടനത്തിന് പാലക്കാട് നിന്ന് ഇന്നലെ രാത്രി ട്രെയിൻ കയറി ഇവിടെ എത്തിയ ആളാണ്. എന്താണ് പേര്?
ശശാങ്കൻ, കൊപ്പം, പട്ടാമ്പി കൊപ്പം, ഒന്നാം തിപ്പടി. ഞാൻ എല്ലാ പരിപാടിക്കും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എത്തിപ്പെടുന്നത് എൻ്റെ പാർട്ടിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്.
ഇപ്പം ഇന്ന് രാവിലെ ഇവിടെ എത്താൻ കാരണം എന്താണ്? നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചു അല്ലേ?
നമ്മുടെ വികസനം എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ മുഖ്യമന്ത്രിയിൽ നിന്ന് നമുക്ക് കേൾക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചാനലുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് തിരിച്ചറിയുന്നത്. മറ്റുള്ള ചാനലുകളിലൊക്കെ നമുക്ക് ഒരു പോസിറ്റീവ് അല്ല, നെഗറ്റീവ് തന്നെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാരോട് അങ്ങോട്ട് ധൈര്യത്തോടുകൂടി നിന്ന് സംസാരിക്കാൻ ഉള്ളൊരാർജം എനിക്കിവിടെ നിന്ന് കിട്ടി. അത്രേ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുള്ളത്. ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ നമ്മുടെ പാർട്ടി 24-ാം പാർട്ടി കോൺഗ്രസ് പരിപാടിക്ക് ഞാൻ മധുരയിൽ പോയിരുന്നു. ഞാൻ 5 ദിവസം പ്രോഗ്രാം ഞാൻ അവിടെ നിന്ന് കണ്ട് ലാസ്റ്റ് സമാപനം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. 67 വയസ്സായ ഞാൻ ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ പാർട്ടിയാണ്. ഒരു ആരെയും കണ്ടിട്ടല്ല, എൻ്റെ പാർട്ടിയാണ്. അത് ഞാൻ ജീവിച്ച് എൻ്റെ അച്ഛൻ കഴിഞ്ഞ അമ്മ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പാർട്ടിയാണ്. അതാണ് എൻ്റെ പാർട്ടി. അത് എവിടെ എവിടെ എത്തിപ്പെടും ഞാൻ ജീവനുള്ളിടത്തോളം കാലം.
ശശാങ്കേട്ടൻ 67 വയസ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ധൈര്യമായിട്ട്
അപ്പോൾ സ്വാഭാവികമായും മനു ഇതിൻ്റെ തുടക്കത്തിൽ കുറേ കാര്യങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ 600 രൂപ പെൻഷൻ ഉണ്ടായിരുന്ന കാലത്ത് നിന്നാണ് 2016 ശേഷം 1600 രൂപയിലേക്ക് മാറുന്നത്. അങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിനെ സ്പർശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലേ?
എനിക്ക് ഇനി എൻ്റെ ഓർമ്മയിൽ വരികയാണെങ്കിൽ ഒരു കുടിശ്ശിക കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കി എല്ലാം കിടന്ന് നമ്മൾ പറഞ്ഞല്ലേ, 18 മാസം കുടിശ്ശിക നമ്മുടെ മുഖ്യമന്ത്രി തീർത്തിട്ടാണ് ഇപ്പോൾ ഒരു 6 മാസമോ 5 മാസമോ കുടിശ്ശിക ഉണ്ടായിട്ട് എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞാൻ കണക്കൂട്ട് നോക്കുകയാണെങ്കിൽ ഒരു മാസം കൂടി കുടിശ്ശികയുണ്ട്. അത് ഒരു പക്ഷേ ഈ മാസം തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും എന്നുള്ളൊരു ഉറപ്പെനിക്കുണ്ട്. ഞാൻ ഈ പെൻഷൻ കിട്ടുന്നത് മാത്രമല്ല, ഇനി കിട്ടിയില്ലെങ്കിലും എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ എവിടെ എത്തിപ്പെടും, എല്ലാവരോടും സംസാരിക്കുന്നതിന് ഞാൻ പറയലുണ്ട്. 600 റുപ്യ തന്നെ 18 മാസം കിട്ടിയിട്ടില്ല. ഇത് ഇന്നിപ്പോൾ 1600 റുപ്യ എണ്ണി വാങ്ങിയിട്ട് നമ്മുടെ പാർട്ടിയുടെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അത് ഏത് പാർട്ടി ആൾക്കാരാവട്ടെ, നമുക്ക് രാഷ്ട്രീയമില്ല. നമ്മുടെ മന്ത്രി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് മധുരേത് പറഞ്ഞ സ്റ്റാലിൻ പറഞ്ഞൊരു സംഭവമുണ്ട്. മനുഷ്യനെ തിരിച്ചറിയുന്നൊരു മുഖ്യമന്ത്രിയാണ്. അത് മൃഗങ്ങൾക്ക്, കുരങ്ങനും നായ്ക്കും പട്ടിക്കും പക്ഷികൾക്കും ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞ കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഒരേ മന്ത്രി, അതാണ് പിണറായി വിജയൻ.
പക്ഷേ വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്നു, സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളെ തമസ്കരിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നു. പക്ഷേ ജനങ്ങൾക്കിതൊക്കെ ബോധ്യപ്പെടും അല്ലേ?
ഒക്കെ ബോധ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞില്ല, ഇനി നമ്മൾ മൂന്നാം ഭരണം നമ്മളിനി കയറാൻ പോവുകയാണ്, അത് ഉറപ്പാണ്. അത് എനിക്ക് പറയാനുള്ളത്, കുറച്ച് ദിവസമെങ്കിലും ആ കസേരയിൽ മുഖ്യമന്ത്രി ഇരുന്നിട്ട് പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് രണ്ടാമത് മാഷം വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. അത് കുറച്ചെങ്കിലും മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരുന്നിട്ട് മാറിക്കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ശശാങ്കേട്ടൻ, ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇവിടെ നമ്മുടെ തലപ്പാടിയിൽ നിന്നാണ് നമ്മുടെ ദേശീയപാത തുടങ്ങുന്നത്. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഈ ഭാഗത്തൊക്കെ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇതൊക്കെ കൂടി ഒന്ന് കണ്ടിട്ട് വേണം കേട്ടോ പോകാൻ.
ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. നമ്മളെ കുറ്റിപ്പുറത്തൊക്കെ പണി കഴിച്ച് ചിലപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവും, പിന്നെ ഉദ്ഘാടനം ഉണ്ടാവും. ഇത് നമ്മൾ പിന്നെ വളാഞ്ചേരി, കുറ്റിപ്പുറം, പിന്നെ ചാവക്കാട് വരെ ഫുള്ള് പണി കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓ, ഞാനും മെനഞ്ഞാന്ന് കൊണ്ട് ബൈക്ക് ഓടിച്ച് പോയ ആളാണെന്ന്.
അതിനു മുമ്പ് ആ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
അവിടെ റോഡില്ലല്ലോ. അത് കുറ്റിപ്പുറം എടപ്പാൾ റോഡല്ലാതെ തീരദേശ റോഡില്ലല്ലോ. അത് നമ്മൾ KT Jaleel വരെ കൂടിയിട്ട് കൊണ്ടുവന്ന, അന്ന് അവിടുത്തെ മന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന റോഡാണ് ചെമ്പ്രവട്ടം റോഡ്. അതാണിപ്പോൾ 6 വരി റോഡായി മാറിയത് തീരദേശ റോഡ്.
ഈ ഘട്ടത്തിലൊന്ന് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഭൂമി ഏറ്റെടുക്കൽ നടത്താനാവാതെ, അത് പൂർത്തിയാക്കാനാവാതെ ദേശീയപാത അതോറിറ്റി ഇവിടെ നിന്ന് ഓഫീസ് അടച്ച് പോയതിന് ശേഷം 2016 ശേഷമാണ് ഈ ദേശീയപാത ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് വരികയും അതിന് ജീവൻ വെക്കുകയും ചെയ്തത്.
അത് എല്ലാവർക്കും അറിയുന്നല്ലേ, തൻ്റെ ഓഫീസടക്കം പൂട്ടിക്കെട്ടി പോയതല്ലേ. എവിടെയാണ് തൻ്റെ ഓഫീസ് തന്നെ അറിയില്ല. എൻ്റെ മോളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തൂടെയാണ്, പൊന്നാനി കൂടെയാണ് പോണത്. അപ്പോൾ അവിടെ പൈസ എത്ര കിട്ടിയെന്ന് അവിടുത്തെ ആൾക്കാർക്ക് അറിയാം. എൻ്റെ മോളും എൻ്റെ മോളുടെ ഭർത്താവൊക്കെ പറയണേ നമ്മളെ സ്ഥലം പോയില്ലല്ലോ ഇത്, എന്നാ കോടികൾ അവർക്ക് കിട്ടുമായിരുന്നു. കൈ നിറച്ച് വാരി കൊടുക്കല്ലേ ഇത്.
അതിന് സംസ്ഥാന സർക്കാർ 6000 കോടിയുടെ അടുത്ത് മുടക്കി.
തീർച്ചയായിട്ടും അതെ അതെ അതെ, അത് പൊക്കി. പക്ഷേ നമ്മുടെ എന്താണെന്ന് വെച്ചാൽ അത് ധൈര്യം ഒരു കരുത്താണെന്ന്. കാരണം അത് ഈ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു കരുത്തുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ഒരു ചക്രത്തിലിട്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ. അത് മുഖ്യമന്ത്രിക്ക് പിണറായി വിജയനെ കഴിയും
ഈ ധൈര്യം ഈ കഴിഞ്ഞ 9 വർഷക്കാലത്തെ കേരളത്തിലെ LDF സർക്കാർ ജനങ്ങൾക്ക് നൽകിയ ധൈര്യം അത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യനടക്കം കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും. അത് എന്നെപ്പോലുള്ള ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ സംസാരിച്ചിട്ടാണ് വരുന്നത്. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ പോയി കണ്ടിട്ട് വരും, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് കണ്ടിട്ട് ഞാനിവിടെ വരും. എന്താണെന്നുള്ളത് എനിക്ക് പക്ഷേ നമുക്ക് ഇവിടെ വരുമ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചില ഭാഗങ്ങൾ ഫുള്ള് പണി കഴിഞ്ഞതുണ്ട്. ഞാൻ 6 പേരിൽ കൂടിയാണ് നടന്നു വന്നത്. അപ്പോൾ അടുത്ത് കുറ്റിപ്പുറ റോഡ് ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം ചെയ്യും. ഞാൻ പിന്നെ അത് മാത്രമല്ല, ഈ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് പറഞ്ഞ സ്ഥലത്ത് 5 കിലോമീറ്റർ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വന്ന ആളാണ്.
സിജു, നമ്മൾ പറയുന്നതിനേക്കാൾ എത്ര മനോഹരമായിട്ടാണ് ഈ മാറ്റങ്ങൾ കണ്ടറിഞ്ഞ, ഈ നേട്ടങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആ ചേട്ടൻ നമ്മളോട് സംസാരിക്കുന്നത്.
ആ റോട്ടിൽ കൂടി ഞാൻ ബൈക്ക് ഓടിച്ച് പോയ ആളാണ്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൽ പരം ഒരു അഭിപ്രായം വേറെ കേൾക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.
ഓക്കെ.
നാട്ടിലെ മനുഷ്യരാണ് സംസാരിക്കുന്നത്. ഞാൻ സിജുവിലേക്ക് വരാം. ഇങ്ങനെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ഇനിയും എനിക്ക് കേൾക്കണം, നമ്മളെ കാണുന്ന പ്രേക്ഷകർക്ക് കേൾക്കണം.